ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Ghaloos world. ഞങ്ങളൊരു ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി എടപ്പാൾ വരെ പോവാട്ടോ. എന്താ ഗിഫ്റ്റ് എന്നൊക്കെ പിന്നെ പറയാം. അപ്പോൾ പോണ പോക്കിൽ നമ്മളെ അയിലക്കാട് ഭാഗമില്ലേ, ചിറക്കൽ, അവിടെ എന്തൊരു ഭംഗിയാണ് കാണാൻ. നല്ല വ്യൂ ആണല്ലോ, നല്ല വൈബായിരിക്കും ഇവിടെയൊക്കെ വന്നിരിക്കാൻ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയി ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തിക്കണം. അത് കണ്ടില്ലേ, ഞങ്ങൾ മൈജിയിലേക്കാട്ടോ വന്നുള്ളത്. എടപ്പാളിപ്പോൾ പുതിയ ഷോപ്പ് തുടങ്ങിയതല്ലേ മൈജി. അപ്പോൾ അവിടെ ഒന്ന് വന്ന് നോക്കാം, അവിടെ നിന്നൊരു ഗിഫ്റ്റ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. എന്താ ഗിഫ്റ്റ് എന്നുള്ളത് നമുക്ക് എടുക്കുമ്പോൾ കാണാം കേട്ടോ. അങ്ങനെ നമുക്ക് മൈജിയുടെ അകത്ത് പോയി നോക്കിയാലോ, എന്തൊക്കെയാന്നുള്ളത് കാണാം. ഹായ്, എന്തൊരു ഭംഗിയല്ലേ എല്ലാതും. T V, fridge, washing machine, phone മൊത്തം ഒന്ന് ഓടിച്ചതാട്ടോ. ഇനി ഞങ്ങൾ വാങ്ങിക്കാൻ പോകുന്നത് എന്താണെന്നല്ലേ, ഞങ്ങൾ ഞങ്ങളെ ഉമ്മാക്കൊരു ഫോൺ വാങ്ങിക്കാൻ വന്നതാണ്. കുറേ ആയി പറയുന്നൊരു ഫോൺ വാങ്ങിക്കണമെന്ന്. അങ്ങനെ ഞങ്ങളൊരു ഫോൺ വാങ്ങിക്കാൻ വേണ്ടി വന്നാട്ടോ. അപ്പോൾ അവിടെ നമ്മൾക്ക് ഞാനൊന്നും കാണാത്ത കുറേ ഫോണുകളുണ്ടായിരുന്നു. ഇക്കാടെ മോന് അതിൽ കളിക്കുകയും ഫോട്ടോ എടുക്കലൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെയാണ് അവൻ്റെ പണി ഉണ്ടായിരുന്നത്. എല്ലാവരും ഒന്ന് കളിച്ച് നോക്കി. അങ്ങനെ ഞങ്ങൾ ഫോൺ വാങ്ങിച്ചു. ഇതാ വിവോയുടെ ആയിട്ടാണ് വാങ്ങിച്ചുള്ളത്. എണ്ണായിരം രൂപ സ്റ്റാർട്ടിങ്. ഉമ്മാക്ക് അത്ര മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു ഫോൺ വാങ്ങിച്ചത്. എൻ്റെ മോൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തപ്പോൾ എൻ്റെ മോൻക്ക് നല്ല സന്തോഷമായി. എൻ്റെ മോൻ്റെ വിചാരം മോൻക്കാണ് ഫോണെന്നാണ്. അങ്ങനെ ഞങ്ങൾ ഫോൺ വാങ്ങി ഗൈസ്. നല്ല ഫോണാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് ഈ ചാനൽ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യണേ.